ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുത്തില്ലെങ്കിൽ എത്ര ഉന്നതനായ വ്യക്തിയാണെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ ന്യായവിധിക്ക് പാത്രമാകും, ഒരു സംശയവുമില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും കർത്താവിൻ്റെ വചനവുമായിട്ട് നമുക്കൊരുമിച്ച് ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിലായി ദൈവം സാവകാശങ്ങളെ ഒരുക്കുന്നല്ലോ. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ദൈവത്തിന് കൊടുക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം ദൈവത്തിന് കൊടുക്കണം. രണ്ട്, ദൈവത്തിന് കൊടുക്കേണ്ട സമയം ദൈവത്തിന് കൊടുക്കണം. മൂന്ന്, ദൈവത്തിന് കൊടുക്കേണ്ട നന്മ, പണം ദൈവത്തിന് കൊടുക്കണം. കേട്ടോ? അല്ല, മഹത്വം എന്നുള്ളൊരു വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ചിന്തയ്ക്ക് ആധാരമായിട്ട് പന്ത്രണ്ട് അപ്പോസ്തല പ്രവൃത്തി അതിൻ്റെ ഇരുപത്തൊന്ന് മുതൽ വായിക്കുന്നു. നിശ്ചയിച്ച ദിവസത്തിൽ ഹെരോദാവ് രാജവസ്ത്രം ധരിച്ച് ഭദ്രാസനത്തിലിരുന്ന് അവരോട് പ്രസംഗം കഴിച്ചു. ഇത് മനുഷ്യൻ്റെ ശബ്ദമല്ല, ഒരു ദേവൻ്റെ ശബ്ദമത്രേന്ന് ജനമാത്തു. അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായികയാൽ കർത്താവിൻ്റെ ദൂതൻ ഉടനെ അവനെ അടിച്ചു. അവൻ കൃമിക്കിരയായി പ്രാണനെ വിട്ടു. ആമേൻ. അൺഎക്സ്പെക്റ്റഡായിട്ട് നടക്കുന്ന ഒരു ദുരന്തം. ആ ദുരന്തത്തോടുള്ള ബന്ധത്തിൽ ഹാലലൂയ സംഭവിച്ച ചില കാര്യങ്ങൾ ഇതാണ് ഈ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ കാണുന്നത്. അന്തരീക്ഷമെല്ലാം ഒരു പ്രത്യേക അനുഭവത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഹെരോദാവ് തൻ്റെ ഭദ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് വലിയൊരു പ്രസംഗം ജനത്തിന് കൊടുക്കുക. ആ പ്രസംഗത്തിലൂടെ ജനം പറയുക, ഇതൊരു ദേവൻ്റെ ശബ്ദമാണ്, ഇതൊരു ദേവൻ്റെ ഒരു ശബ്ദമാണ് എന്ന് പറഞ്ഞപ്പോൾ, ആ അതെ, ഞാൻ ദേവനാണ്, ഞാൻ ദൈവമാണ് എന്നുള്ള രീതിയിൽ അവൻ്റെ ഹൃദയം നിഗളിക്കാനിടയായിത്തീർന്നു, ഹൃദയം അഹങ്കരിക്കാനിടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, എത്ര ഉന്നത അവസ്ഥയിലായിരുന്നാലും സ്പിരിച്വൽ പ്രൈഡ് നമ്മളിലുണ്ടാകരുത്. ആത്മീക നിഗളം നമുക്ക് വരരുത്. ഹൃദയം കർത്താവിന് തന്നെ കൊടുക്കണം. ദൈവത്തിന് തന്നെ മഹത്വം അർപ്പിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. സ്പിരിച്വൽ പ്രൈഡ് കയറിയാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ലൂസിഫറിന് സംഭവിച്ചത് സംഭവിക്കും. മുത്തുകളാൽ രത്നങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ദൈവദൂതൻ അവൻ പറയുക, ഞാൻ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുകളിൽ കയറും. അനാദികാല നിത്യതയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ദൈവം അവനെ വെട്ടി. പിന്നെ ടൈം ആരംഭിച്ചു മനുഷ്യനോടുള്ള ബന്ധത്തിൽ. പക്ഷേ മനുഷ്യനും ഹാലലി നിഗളിച്ചു, അഹങ്കരിച്ചു. ദാനിയേലിന്റെ പ്രവചനത്തിലൊക്കെ നോക്കിയാൽ നിഗളിച്ച ബേൽശസ്സറിനെ നമുക്ക് കാണാൻ പറ്റും.
അവന് കൊട്ടാരത്തിനകത്ത് വേറെ പാത്രങ്ങളില്ലാഞ്ഞിട്ടല്ല, ദൈവാലയത്തിലെ പാത്രങ്ങളെ കൊണ്ടുവന്ന് അതിൽ വീഞ്ഞു പകരണമെന്നുള്ള ദൈവത്തെ ആമേൻ ആമേൻ പരിഹസിക്കണം എന്നുള്ളവൻ്റെ ആഗ്രഹം, മെനെ മെനെ തെക്കേൽ ഊഫർസീൻ എന്നുള്ള ആ ചുവരിന്മേലുള്ള ദൈവത്തിൻ്റെ വിരലുകൊണ്ട് എഴുതിയതിനാൽ ആമേൻ അവിടെ അവൻ്റെ അരയുടെ ഏ പാടിപ്പോയെന്ന വചനം വായിക്കുന്നത്. അവൻ്റെ പിതാവായിരിക്കുന്ന നെബൂഖദ്നേസർ, ഞാൻ എൻ്റെ ധനമഹാത്മ്യത്താൽ പണിത മഹതിയാം ബാബേൽ അല്ലയോ എന്ന് പറഞ്ഞ് നിഗളിച്ച് പറയാനിടയായി തീർന്നത്. ഏഴു വർഷം മൃഗത്തെ പോലെ കാളയെപ്പോലെ പുല്ല് തിന്നുന്ന അവസ്ഥയിലേക്ക് നെബൂഖദ്നേസർ ആകാനിടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, നമുക്ക് നന്മകൾ തരും, ഉയർച്ചകൾ ദൈവം തരും, മാന്യതകൾ തരും. ഒരിക്കൽ പോലും പ്രൈഡ് നമ്മൾ കയറരുത്. ആത്മീക നിഗളം നമുക്കുണ്ടാകരുത്. ആത്മീയ അഹങ്കാരം നമുക്കുണ്ടാകരുത്. ഹാലലി. എളിയവരോട് ചേരണം കേട്ടോ, പാവപ്പെട്ടവരെയൊക്കെ കരുതണം. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആമേൻ ഒരു പരിധി വരെ നമ്മളിൽ അത് പൊങ്ങാതിരിക്കും. യെസ്, സാധുക്കളെയൊക്കെ സ്നേഹിക്കണം, സാധുക്കളെയൊക്കെ കരുതണം. ഇത് ഒരു റേഞ്ചിലായി കഴിഞ്ഞാൽ, ഒരു ലെവലിലായി കഴിഞ്ഞാൽ പലപ്പോഴും ആ ലെവലിൽ തന്നെ ഉള്ളവരുമായിട്ട് മാത്രം നോ, അങ്ങനല്ല. സാധുക്കളെ എളിയവരെയൊക്കെ ആദരിക്കണം. നമുക്കതിന് കഴിയണം. കർത്താവ് അതിനായിട്ട് ആമേൻ നമ്മളെ ഒരുക്കട്ടെ. ഇവിടെ ഹേരോദാവ് ദൈവത്തിന് മഹത്വം കൊടുത്തില്ല. അവിടെ വായിക്കുന്ന പദമിങ്ങനെ, ദൂതൻ അവനെ അടിച്ചു. ദൂതൻ പത്രോസിനെ എന്ത് ചെയ്ത്? വിലാപ്പുറത്ത് തട്ടി അവൻ എഴുന്നേറ്റ് മരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അതേ ദൈവത്തിൻ്റെ ദൂതൻ ഇവിടെ ആമേ ഹേരോദാവിൻ്റെ അവൻ അടിച്ചു. അവൻ കൃമിക്കിരയായി പ്രാണനെ വിട്ടു. കണ്ടോ, സാധാരണ എല്ലാവരും മരിച്ചതിന് ശേഷം മൂന്നാല് ദിവസം കൊണ്ടാണ് കൃമിക്കിരയാകുന്നത്. പക്ഷെ ഇവിടെ മരണത്തിന് മുമ്പ് തന്നെ കൃമിക്കിരയായി പ്രാണനെ വിടുന്നൊരവസ്ഥയിലേക്ക് ഈ വലിയ ഭദ്രാസനത്തിലിരുന്ന രാജാവിന് ഹാലലൂയ അങ്ങനെ ഇടയായെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ പോലെ ഇത്രയും വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ. പിന്നെന്തിനാ അഹങ്കരിക്കുന്നത്? പിന്നെന്തിനാ നിഗളിക്കുന്നത്? അല്പ പണം ഉണ്ടായാൽ അഹങ്കരിച്ച് മതിമറക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നോ, പണം ഒരിക്കലും ഹാലലൂയ നമ്മുടെ ആത്മീയതയ്ക്ക് മാനദണ്ഡമാക്കരുത് കേട്ടോ. എളിയവരെ സ്നേഹിക്കണം, കരുതണം. ആമേൻ. അതിനായിട്ട് ദൈവം നമ്മളെ ഒരുക്കട്ടെ. ഹേരോദാവ് നമുക്കൊരു മുന്നറിയിപ്പാ, നെബൂഖദ്നേസർ നമുക്കൊരു മുന്നറിയിപ്പാ, ബേൽശസ്സർ നമുക്കൊരു മുന്നറിയിപ്പാ. എന്തിനാ തിരുവചനത്തിനകത്ത് ഇതൊക്കെ എഴുതി വച്ചേക്കുന്നേ? ഞാൻ നിങ്ങളോ അവരെ പോലെ ആകാതിരിക്കാൻ, ദാനിയേലിനെ പോലെ, യോസഫിനെ പോലെ, ശമൂവേലിനെ പോലെ താഴ്മയോടെ നടക്കാൻ, ദൈവകൃപയോടെ നടക്കാൻ. അതിനായി കർത്താവ് നമ്മളെ ഒരുക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ അവസാനത്തെ ഭാഗം അങ്ങ് വചനത്തിലൂടെ ഞങ്ങളോട് ഇടപെട്ടല്ലോ കർത്താവേ. ഒരിക്കലും ഞങ്ങളിൽ അഹങ്കാരം പൊങ്ങുവാനിടയാകരുത്, നിഗളം പൊങ്ങുവാനിടയാകരുത്. താഴ്മ ഞങ്ങൾക്ക് തരണമേ, സൗമ്യത ഞങ്ങൾക്ക് തരണമേ. അങ്ങയോട് ചേർന്ന് ജീവിപ്പാൻ ഞങ്ങളെ ഒരുമിച്ച് സഹായിക്കണം. പ്രാർത്ഥനയിട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.